സ്വാസികയ്ക്കൊപ്പം പലപ്പോഴും വീഡിയോകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ആളാണ് അമ്മ ഗിരിജ. മകൾക്കൊപ്പം സദാസമയവും ഒപ്പമുണ്ടാകാറുള്ള ഗിരിജയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകളുടെ വിവാഹം ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ വച്ച് നടത്തണമെന്നത്. അങ്ങനെയൊരു നേർച്ചയുമുണ്ടായിരുന്നു. എന്നാൽ മകളുടെ ഭർത്താവായി വരുന്നയാൾ മറ്റൊരു മതസ്ഥനായതിനാൽ തന്നെ അവളുടെ തീരുമാനവും ഇഷ്ടവുമാണ് ഏറ്റവും മികച്ചത് എന്ന തിരിച്ചറിവിനൊപ്പം നിൽക്കുകയായിരുന്നു ഗിരിജ. എന്നെങ്കിലും ചോറ്റാനിക്കര അമ്മയ്ക്ക് മുന്നിലെത്തി മക്കളെ ഇരുവരെയും കൊണ്ട് തൊഴാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് ഇന്ന് ഈ അമ്മയ്ക്കുള്ളത്. മൂവാറ്റുപുഴക്കാരായ ഗിരിജയുടെയും വിജയന്റെയും ഏക മകളാണ് പൂജ എന്ന് വിളിക്കുന്ന swasika. മകളുടെ വിവാഹം അതിഗംഭീരമാക്കിയതിൽ അമ്മയ്ക്കും വലിയ പങ്കാണ് ഉള്ളത്. അതേസമയം മകളുടെ വിവാഹമാണ്, സിനിമാ താരങ്ങളും മാധ്യമങ്ങളുമൊക്കെ എത്തുന്നതാണ് എന്ന ചിന്തകളൊന്നുമില്ലാതെ പതിവ് പോലെ തന്നെ സിമ്പിളായി ഒരുങ്ങിയാണ് ഗിരിജ എത്തിയത്. മഞ്ഞ പട്ടുസാരിയിൽ കഴുത്തിൽ ഒരു കരിമണി മാലയിട്ടെത്തിയ ഗിരിജ മകളേക്കാൾ സുന്ദരിയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. സ്വാസികയ്ക്കൊപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്താറുള്ള അമ്മ താരങ്ങൾക്കും സഹപ്രവർത്തകർക്കുമൊക്കെ പരിചിതയാണ്. ഇന്നലെ വൈകിട്ട് ചെറായി ബീച്ചിൽ വച്ചായിരുന്നു സ്വാസികയുടെയും പ്രേം ജേക്കബിന്റെയും വിവാഹം നടന്നത്. വിവാഹ നിശ്ചയം പോലുള്ള ചടങ്ങുകളൊന്നും നടത്താതെ നേരിട്ട് വിവാഹം എന്ന രീതിയായിരുന്നു. ഇരുവരും രണ്ട് മതവിശ്വാസികളായതിനാൽ തന്നെയാണ് ഡെസ്റ്റിനേഷൻ wedding തിരഞ്ഞെടുത്ത് ആ രീതിയിൽ വിവാഹം നടത്തിയതും. ബീച്ച് wedding ആയിരുന്നു സ്വാസികയുടെയും പ്രേമിന്റെയും. താലിമാല വധുവായ സ്വാസികയുടെ കഴുത്തിൽ പ്രേം ചാർത്തുകയും തുടർന്ന് പ്രേം സിന്ദൂരമണിയിക്കുകയുമായിരുന്നു. അതേസമയം അപ്രതീക്ഷിതമായി എത്തിയ വിവാഹ വാർത്തയിൽ സ്വാസികയുടെ വിവാഹവേഷവും ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. പിങ്ക് ഐവറി ഷെയ്ഡിലുള്ള സാരിയാണ് swasika വിവാഹ വസ്ത്രമായി ധരിച്ചത്. നടി ആര്യയുടെ കാഞ്ചീപുരം ഷോറൂമിൽ നിന്നുമാണ് സ്വാസികയ്ക്ക് ഈ വിവാഹ സാരി എത്തിയത്. എംബ്രോയ്ഡറി വർക്കുകളാൽ സമൃദ്ധമായ റോസ് നിറത്തിലുള്ള ബ്ലൗസ് സാരിയുടെ മാറ്റുകൂട്ടുന്നതായിരുന്നു. സിനിമാ സീരിയൽ ലോകത്തു നിന്നും നിരവധി താരങ്ങളാണ് സ്വാസികയ്ക്കും പ്രേമിനും വിവാഹാശംസകൾ നേരാനെത്തിയത്. നടന്മാരായ സുരേഷ് ഗോപി, ദിലീപ്, ഇടവേള ബാബു, നടിമാരായ ശ്വേതാ മേനോൻ, രചന നാരായണൻകുട്ടി, അനുശ്രീ, സരയു, മഞ്ജു പിള്ള, ദേവി ചന്ദന തുടങ്ങിയവരുൾപ്പെടെ നിരവധി സിനിമാ സീരിയൽ പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. വിവാഹവേദിയിൽ സംസാരിച്ച് ശീലമില്ലാത്തതിനാൽ രണ്ടുപേർക്കും ആശംസകൾ നേരുന്നുവെന്ന് പറഞ്ഞാണ് ദിലീപ് മടങ്ങിയത്. എന്നാൽ സുരേഷ് ഗോപി നവദമ്പതികൾക്ക് ആശംസകൾ നേരുന്നതിനൊപ്പം ഒരു പ്രസംഗവും നടത്തി. സുരേഷ് ഗോപിയുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. സ്വാസികയുടെ എക്കാലത്തെയും ഹിറ്റ് സീരിയലായ സീതയിലെ താരങ്ങളും വിവാഹ സൽക്കാരത്തിന് എത്തിയിരുന്നു. സ്വാസികയെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാക്കിയത് സീത എന്ന സീരിയലാണ്. ഗോപിക അനിൽ, നടി ഷഫ്ന, സീരിയൽ നടൻ സജിൻ തുടങ്ങിയവരും സ്വാസികയ്ക്ക് ആശംസകൾ നേരാൻ എത്തിയിരുന്നു. പൊതുവെ സീരിയലിൽ നിന്നും സിനിമയിൽ എത്തുന്നവർക്ക് വലിയ അവസരങ്ങൾ ലഭിക്കാറില്ല. എന്നാൽ അക്കാര്യത്തിൽ സ്വാസികയെ ഭാഗ്യം തുണച്ചു. ചതുരമടക്കമുള്ള സിനിമകളിൽ swasika നായികാവേഷം ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് വിവേകാനന്ദൻ വൈറലാണ് എന്ന പുതിയ ചിത്രം റിലീസായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.